ഹായ് പ്രിയപ്പെട്ടവർ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം ശബ്ദമൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്ര പോയതായിരുന്നു വാകയാട് ഭാഗത്തേക്ക്. അപ്പോൾ കണ്ടൊരു കാഴ്ച, അവിടെ റോഡ് പണി നടക്കാണ്. അപ്പോൾ ഞാൻ വേറൊരു ബൈക്കിങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ ഒരു കിലോമീറ്ററോളം white colour road, white colour, ഞാൻ അതിന് പേരിട്ടത് ചപ്പാത്തി റോഡ് എന്നാ. നമ്മുടെ ചപ്പാത്തിയുടെ ഒക്കെ ഒരു രൂപമുള്ളൊരു റോഡ്, വൈറ്റും ബ്ലാക്കൊക്കെ കാരണം നമ്മളൊരു കരിന ചപ്പാത്തി ഉണ്ടല്ലോ, ആ ഒരു കരിന ചപ്പാത്തിയുടെ ലുക്കുള്ളൊരു റോഡ്. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. നമ്മളൊക്കെ റീടാർ ഒരു ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള റോഡിൻ്റെത്, പക്ഷേ ഞാനത് അത്ര ഉൾക്കൊണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും അത്ഭുതം. കാരണം റോഡിന്റെ പണി ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഒരു വലിയ സിലിണ്ടർ പോലത്തെ സാധനം വന്നിട്ട് അവിടെ ആ ഏരിയയിൽ മൊത്തമുള്ള പൊടി മൊത്തം പൊക്കുക. എനിക്ക് വീടെടുക്കാൻ എനിക്കില്ല, കാരണം ഓൾറെഡി എനിക്കിപ്പോൾ ശബ്ദവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുടെ ഏരിയയിൽ കൂടി പോയിട്ട് അലർജി ആണ്ട വിചാരിച്ചിട്ടാണ് അത്രയും പൊടി കംപ്ലീറ്റ് പോക്കിയിട്ട് റോഡ് ഫ്രീ ആക്കും. അതിനുശേഷമാണ് ടാർ ഒഴിച്ചിട്ട് ഈ ഒരു കാർപ്പറ്റ് പോലത്തെ സാധനം ഒട്ടിക്കുക. കിലോമീറ്ററുകളോളം ഈ കാർപ്പറ്റ് പോലത്തെ സാധനം ഒട്ടിച്ചുകൊണ്ടാണ് റോഡ്. ഗംഭീര നിർമ്മിതി കേട്ടോ, ഗംഭീര നിർമ്മിതി. ഇപ്പൊ റോഡ് കാണാൻ നല്ല രസമുണ്ട്. ഒരു പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, ഒരു കരിഞ്ഞു പോയ ചപ്പാത്തിയൊക്കെ പോലെയുള്ള റോഡ്, നല്ല ഹരമുള്ള റോഡ്, നല്ല ഒരു പുതിയൊരു കൺസെപ്റ്റാണ്. എന്തായാലും ഞാൻ അതിലൂടെ എൻ്റെ ബൈക്ക് ഓടിച്ച് യാത്ര ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. കുറേ വെള്ള കളർ റോഡ്, ആ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക, ഇടയ്ക്ക് ഇങ്ങനെ കരിഞ്ഞ കളർ വരിക. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഹിക്മത്ത്, എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് അറിയുന്നില്ല. അപ്പോൾ അതിനെ ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അതിൽ പണിക്കാരൊക്കെ ഹിന്ദിക്കാരാണ്. അപ്പോൾ ഇത് ഒരു പുതിയ ടെക്നോളജിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 12 വർഷത്തോളം ഈ റോഡിന് ഗ്യാരണ്ടി ഉണ്ട്. സാധാരണ ചില സ്ഥലത്തൊക്കെ 100, എനിക്ക് തന്നെ അനുഭവമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞ് ബൈക്ക് എടുത്തൊന്ന് പോയിട്ട് ബൈക്കൊന്ന് ബ്രേക്ക് അടിച്ചാൽ തന്നെ രണ്ടാമത്തെ ദിവസം ഇത് പോകും. ഇതാണ് കണ്ടോ, ഒരു കാർപ്പറ്റ് പോലത്തെ ഒരു സാധനം, ഒരു തുണി, കുറച്ച് പിന്നെ GSM കൂടിയ തുണി പോലത്തെ ഒരു സംഭവം. പെട്ടെന്നൊരു നോട്ടത്തിൽ നോക്കിയാൽ ചപ്പാത്തി കരിഞ്ഞ പോലെ ഉണ്ട്. ഞാനതുകൊണ്ട് ഇനി ചപ്പാത്തി കൂടുതൽ പേരിട്ടത്. ഒരു കരിഞ്ഞു പോയ ചപ്പാത്തി പിന്നെ ടേബിളിൽ വെച്ച പോലെ ഇല്ലേ, ഒരു പ്ലേറ്റിൽ വെച്ച പോലെ ഇല്ലേ ഇതൊക്കെ. അപ്പോൾ അതുപോലുള്ളൊരു റോഡ്. പക്ഷേ ഞാനത് അത് കണ്ടോ, ഈ ചുളിഞ്ഞെടുക്കുന്ന ഭാഗം വെറുതെ കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, കാർപ്പറ്റിനൊക്കെ അടിയിലിടുന്ന ഒരു ചെറിയൊരു ഇതുണ്ട്, സോഫ്റ്റിന് വേണ്ടി ഇടുന്ന അതിൻ്റെ ഒരു ടഫായിട്ടുള്ള സാധനം, ഒരു ക്ലോത്ത് തന്നെ. ആ ക്ലോത്താണ് വിരിച്ചു വെച്ചേക്കണത്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഏകദേശം വെള്ളപ്പം പോലെയൊക്കെ ഉണ്ട്, കാരണം വെള്ളപ്പം പോലെ ചപ്പാത്തി പോലെയൊക്കെ ഉണ്ട്. ഈ ടാർ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഇത് ഒട്ടിക്കുക ചെയ്യുന്നത്. അത് കിലോമീറ്ററുകളോളം ഒട്ടിച്ചിട്ടുണ്ട്. വാഹനങ്ങളൊന്നും പോകുമ്പോൾ വാഹനങ്ങളിലേക്ക് ഇത് ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, വാഹനങ്ങളില്ല. ഇതിന് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ആളുകൾ പോകുമ്പോൾ ആളുകൾ നമ്മളിപ്പോൾ ചെറിയ റോഡിൻ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിൻ്റെ ഉള്ളിലേക്ക് കല്ലൊക്കെ അടിച്ചിട്ട് കിടക്കിടക്കടാന്നുള്ള ഒച്ചേക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഒരു ടാറിങ് കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് ഇത് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് പോലും ടാർ ചെയ്യുക. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ അതിന് ശേഷം ഈ റോഡ് ഏകദേശം 12 വർഷം വരെ ഇങ്ങനെ നിൽക്കുന്ന പറയുന്നത്. അപ്പോൾ നല്ലൊരു ടെക്നോളജി നമുക്കറിയാലോ. പക്ഷേ ഞാൻ മനസ്സോട് പ്രാർത്ഥിക്കുന്നു, ഇത്ര നല്ല റോഡൊക്കെ ഉണ്ടാക്കി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പൈപ്പിൻ്റെ പണിക്കാരും മറ്റു പണിക്കാരൊക്കെ ഒന്ന് കുഴിച്ച് കളച്ച് മറിച്ച് പോകരുത്. അങ്ങനെ ചെയ്താലാണ് പിന്നെ ഈ 12 വർഷം ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ചപ്പാത്തിൻ്റെ ഒരു സുഗന്ധം ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും എന്ത് കോലങ്ങളാവട്ടെ, പക്ഷെ നല്ലൊരു നിർമ്മിതി കണ്ടപ്പോൾ എനിക്കത് വീഡിയോ എടുക്കണം തോന്നി. പലതും കണ്ടിട്ട് ആ ക്ലോത്ത് കണ്ടോ നിങ്ങൾ, ക്ലോത്തിനുള്ളിൽ ചെറിയ സോഫ്റ്റ് പഞ്ഞികളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ. അപ്പോൾ ഞാനത് കുറേ നോക്കി. അപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കൗതുകകരമായ കാഴ്ച കണ്ടപ്പോൾ അതങ്ങ് പകർത്താന്നുള്ളത് നമുക്ക് ഒരു ബ്ലോഗിലൊരു വിഷയം ആക്കി ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എല്ലാവരും അറിയണമല്ലോ നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത്. ഇത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പിന്നെ ഇതിൻ്റെ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ട് ചോദിക്കായിരുന്നു, പക്ഷെ അവരാരും ഇല്ല അവിടെ. സാധാരണ റോഡ് പണിയൊക്കെ കഴിഞ്ഞാൽ പാറപ്പൊടിയൊക്കെ അടിക്കും. പാറപ്പൊടിയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ആദ്യം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ചു പാറപ്പൊടി അടിച്ചാന്ന്. പക്ഷെ പാറപ്പൊടി അടിച്ചല്ല, പിന്നീട് വെച്ച് കുമ്മായട്ടം തേച്ചിട്ടുള്ള പുതിയ സാങ്കേതിക വിദ്യയാണോ. അപ്പോൾ കുമ്മായമൊന്നും ഊറ മാറ്റൊന്നുമല്ല, ഇതൊരു ഷീറ്റ് കിലോമീറ്ററുകളോളം ഇങ്ങനെ വിരിച്ചേക്കാം. ആ ഷീറ്റിന് ചെറിയ പഞ്ഞികളൊക്കെ ഉണ്ട്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ദൂരെ നിന്ന് ബൈക്ക് കൂടിച്ച് പോകുമ്പോൾ നല്ല ഹരമുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പിന്നെ ബാലൻസ് വന്ന ഷീറ്റാണിത്. അതിൻ്റെ ബാലൻസ് വന്ന ഷീറ്റാണ്. അപ്പോൾ ഞാനിത് കൈ കൊണ്ടൊന്ന് പൊട്ടിച്ച് നോക്കി, ചെറുങ്ങനെ റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന ഷീറ്റാണ്. ആ പൊട്ടിച്ച് നോക്കുമ്പോൾ സംഭവം നമ്മുടെ റെക്സിനൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. ഇതാ കണ്ടോ. ഇനി ഇതിൻ്റെ മേളിൽ ടാറിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് ഫിനിഷിങ് റോഡാവുന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുതിയ പുതിയ ഐഡിയകൾ വരണം. നിർമ്മാണ മേഖലയിലൊക്കെ പുതിയ പുതിയ ഐഡിയ പൊതു നിർമ്മാണ മേഖലയിലൊക്കെ വരണം. കാരണം റോഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരവസ്ഥ. ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ട് പൊട്ടിപ്പോകുന്നതും അന്ന് രാത്രി തന്നെ വെള്ളം ഒരു മഴ വീണാൽ ഒലിച്ചു പോകുന്നൊക്കെ റോഡുകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടുന്ന് അതിനൊക്കെ ഒരു അപവാദമായിട്ട് ഇത്ര നല്ല നല്ല പ്രവർത്തികൾ കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. എന്തായാലും നല്ലൊരു നിർമ്മാണ പ്രവൃത്തി പലരും കണ്ടിട്ടുണ്ടാവും. എനിക്കിതൊരു പിന്നെ എന്താ പറയുക, വ്ളോഗ് ചെയ്യാൻ പറ്റിയൊരു വിഷയമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി.